മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ മുതിർന്ന അംഗം അസീസ് മരിക്കെയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റത്. വരണാധികാരിയായ ഡെപ്യൂട്ടി കലക്ടർ എസ് റമീസ് രാജ ഇദ്ദേഹത്തിനുള്ള സത്യവാചകം ചൊല്ലിക്കൊടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
MANJESHWERAM block പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 16 ഡിവിഷനുകളിലെ അംഗങ്ങളാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഒൻപതാം ഡിവിഷനായ ബന്ദിയോട് നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന അംഗം അബ്ദുൾ അസീസ് മരിക്കയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. വരണാധികാരി എൽഎ ഡെപ്യൂട്ടി കലക്ടർ എം റമീസ് രാജ ഇദ്ദേഹത്തിനുള്ള സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റംഗങ്ങളും ഡിവിഷൻ ക്രമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തവണ യുഡിഎഫ് ഭരണത്തിലേറുന്നത്. ബിജെപിയുടെ സീറ്റുകൾ ആറിൽ നിന്നും മൂന്നായി കുറഞ്ഞു. കഴിഞ്ഞ തവണ ആറ് സീറ്റുകൾ വീതം നേടി യുഡിഎഫും ബിജെപിയും ഒപ്പത്തിനൊപ്പമായിരുന്നു. ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടെയാണ് കഴിഞ്ഞ തവണ യുഡിഎഫ് അധികാരത്തിലേറിയത്. ആകെയുള്ള 16 ഡിവിഷനിൽ യുഡിഎഫ് 11, എൻഡിഎ 3, എൽഡിഎഫ് 2 എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. ഇതിൽ യുഡിഎഫിലെ 11 അംഗങ്ങളിൽ ഏഴ് പേർ ലീഗ് പ്രതിനിധികളും നാല് പേർ കോൺഗ്രസ് പ്രതിനിധികളുമാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ ലീഗിന് ആറ് സീറ്റുണ്ടായിരുന്നത് ഇത്തവണ ഏഴായി ഉയർന്നു. കഴിഞ്ഞ തവണ സീറ്റുകളൊന്നുമില്ലാതിരുന്ന കോൺഗ്രസിനാണ് ഇത്തവണ നാല് സീറ്റുകൾ ലഭിച്ചത്. അതിനിടെ ഇതേ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന മംഗൽപാടി പഞ്ചായത്തിലെ അംഗങ്ങൾ നാല് ഭാഷകളിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് കൗതുകമായി. മലയാളത്തിന് പുറമെ കന്നഡ, തുളു, ഉറുദു എന്നീ ഭാഷകളിലായിരുന്നു അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. News bureau, Uppala.